أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَعَرَضْنَا جَهَنَّمَ يَوْمَئِذٍ لِّلْكَافِرِينَ عَرْضًا الَّذِينَ كَانَتْ أَعْيُنُهُمْ فِي غِطَاءٍ عَن ذِكْرِي وَكَانُوا لَا يَسْتَطِيعُونَ سَمْعًا. അല്ലാഹു അലീം. സൂറത്തുൽ കഹ്ഫ് നൂറ്റി ഒന്ന് രണ്ട്. വഅറദ്നാ നാം പ്രദർശിപ്പിക്കുകയും ചെയ്തു, ജഹന്നമ നരകത്തെ, യൗമൈദിൻ അന്ന്, ലിൽ കാഫിരീന സത്യനിഷേധികൾക്ക് അല്ലെങ്കിൽ സകല നിഷേധികൾക്കും, അർളാ ഒരു കാട്ടിക്കൊടുക്കൽ അല്ലെങ്കിൽ ഒരു പ്രദർശിപ്പിക്കൽ. അല്ലദീന അവർ, കാ അല്ലദീന ഒരു കൂട്ടരായ, കാഫിരീനല്ലദീനയാണ്, അല്ലദീന അക്കൂട്ടർ, കാനത്ത് അയ്യുനുഹും അവരുടെ കാ കണ്ണുകൾ ആയിരുന്നു, ഐനുൻ ജമ്മ് ഐനുൻ അയ്യുൻ, അവരുടെ കണ്ണുകളായിരുന്നു, ഫീ ഖിതാഇൻ മൂടിയിൽ അല്ലെങ്കിൽ അടപ്പിൽ, പത്താന്ന് പറഞ്ഞാൽ മൂടി, അടപ്പിനകത്ത് എന്നർത്ഥം. അൻ ദിക്രി എൻ്റെ എൻ്റെ ദിക്റിനോട് അഥവാ എൻ്റെ ഉത്ബോധനത്തോട് അല്ലെങ്കിൽ എൻ്റെ സ്മരണയോട്. വക്കാനു അവരായിരുന്നു, ലാ യസ്തതിഊന സാധിക്കാത്തവർ, സംഅ കേൾവി അല്ലെങ്കിൽ കേൾക്കാൻ, കേൾവിക്ക് സാധിക്കാത്തവരുമായിരുന്നു എന്നർത്ഥം. പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. അഥവാ വനുഫിഖ ഫിസ്സൂരി ഫജമഅനാഹും ജംഅ, എല്ലാ മനുഷ്യരെയും ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ഒരുമിച്ച് കൂട്ടിയിട്ട് വിചാരണക്കായി അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടും. ആ ഹാജരാക്കപ്പെടുന്ന സമയത്ത് നരകത്തിനെ അവർക്കിങ്ങോട്ട് കാണിക്കപ്പെടും. അതാണ് പറഞ്ഞത് വഅർളിനാ ജഹന്നമ യൗമഇദിൽ ലിൽ കാഫിരീന അർള. നിഷേധികൾ അങ്ങനെ ഒരു പരലോകമൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ വാദിച്ച ആളുകൾ, അവർ നേർക്കുനേരെ ഇങ്ങോട്ട് കാണുകയാണ്. ഖുർആൻ ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞ കാര്യം തന്നെയാണത്. വജീഅ യൗമഇദിൻ ബിജഹന്നം, അന്ന് നരകം കൊണ്ടുവരപ്പെടും. വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ, അന്ന് മനുഷ്യന് ബോധം വരും. വഅന്നാ ലഹു ദിക്റ, പക്ഷേ അവർക്ക് ദിക്റ എങ്ങനെ പ്രയോജനപ്പെടാനാണ്? ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ ഇത് ചോദിക്കുന്നത് കാണാൻ കഴിയും. മഹ്ശറിൽ വെച്ച് മാത്രമല്ല, ഖബറിൽ വെച്ചും ഇത് നടക്കുമെന്ന് ഖുർആൻ. അന്നാറു യുഅറളൂന അലൈഹ ഗുദുവ്വൻ വഅശിയ്യ, നരകം രാവിലെയും വൈകുന്നേരവും അവർക്ക് പ്രദർശിപ്പിക്കപ്പെടും എന്ന് ഫിർഔനിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ നരകത്തിന് അവരെ കാണിച്ചു കൊടുക്കും എന്ന് ഫിർഔനിന്റെ കാര്യത്തിൽ അത് ഖബറിലെ അവസ്ഥയായിട്ട് പറഞ്ഞത് കാണാൻ കഴിയും. ഇങ്ങനെ നരകത്തിന്റെ ഗംഭീ ഗാംഭീര്യം. അതുപോലെ സൂറത്തുൽ മുൽക്കിൽ വൈദാ ഉൽഖൂ ഫിഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ, അതിൻ്റെ ഇരമ്പൽ ഓരോ ആളുകളെയും അതിലേക്കിടുമ്പോൾ അത് പൊട്ടിപ്പിളരുമാറുള്ള ഇരമ്പൽ അവർ കേട്ടുകൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നരകത്തിൻ്റെ സകല ഭീകരാവസ്ഥകളും നേരിലിങ്ങോട്ട് അനുഭവിച്ചറിയുന്ന വിധമുള്ള പ്രദർശനമാണ് ഇവിടെ അറള് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഇത് നേരത്തെ അവർക്ക് അറിയിപ്പ് കിട്ടിയതായിരുന്നു, പക്ഷെ അവർ അംഗീകരിച്ചിട്ടില്ല. അതാണ് തുടർന്ന് പറയുന്നത്. അല്ലദീന കാനത്ത് അഅ്യുനുഹും ഫീ ഗിതാഇൻ അൻ ദിക്രി, അവരുടെ കണ്ണുകൾ എൻ്റെ ഉത്ബോധനത്തിന്റെ കാര്യത്തിൽ മൂടിക്കകത്തായിരുന്നു. അഥവാ ഇങ്ങനെ ഒരു നരകമുണ്ടാകുമെന്നും അതിൽ കുടുങ്ങാതിരിക്കാൻ ഇന്നതാണ് ചെയ്യേണ്ടത് എന്നും ഒക്കെ അവർക്ക് ഉത്ബോധനം നേരത്തെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ അൻ ദിക്രി എന്ന് പറഞ്ഞത് പരിശുദ്ധ ഖുർആനും പരലോകത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന അതിലെ ആയത്തുകളുമാണ് എന്നാണ് മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഖുർആനിന്റെ കാര്യത്തിൽ അവർ അശ്രദ്ധരായിരുന്നു. അഥവാ അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പഠിക്കാനോ മനസ്സിലാക്കാനോ ഇതുള്ളതാണെങ്കിൽ എൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് എന്ന് ആലോചിക്കുവാനോ അന്ന് അവർക്ക് സാധിക്കുമായിരുന്നില്ല. അവരുടെ കണ്ണുകൾ മൂടിക്കകത്തായിരുന്നു എന്ന് പറഞ്ഞാൽ ആലങ്കാരിക പ്രയോഗമാണ്. ഖുർആനിൽ വേറെയുമുണ്ട്. ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവത്തുൻ.
വഅല അബ്സാരിഹിം ഗിശാവത്തുൻ, അവരുടെ കണ്ണുകൾക്ക് മേൽ മൂടികളുണ്ട് എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ വജഅൽനാ മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫ് വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ, സൂറത്തു യാസീനിൽ അവർക്ക് മുന്നിലും പിന്നിലും മതിൽക്കെട്ടുകൾ. ഈ മതിൽക്കെട്ട് മൂടി എന്നൊക്കെ പറയുന്നത് എന്താണ്? അവരുടെ അവരുടെ ദുരാഗ്രഹങ്ങളും ദുർമോഹങ്ങളും ദുഷ്ട താൽപ്പര്യങ്ങളും ദുരഭിമാനവും അതൊക്കെയാണല്ലോ നിഷേധികളെ ദീനിൽ നിന്ന് എക്കാലത്തും അകറ്റിയിരുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഒന്നുണ്ടാകും, ഇതിനെപ്പറ്റിയാണ് ആ പറഞ്ഞത് എന്ന് അന്ന് മനസ്സിലാക്കാൻ, അന്ന് അത് കാണാൻ കഴിഞ്ഞിരുന്നില്ല അവർക്ക്. പരിശുദ്ധ ഖുർആനിൽ മാത്രമല്ല, ആയത്തുൽ ലഹുമുൽ അർളുൽ മൈത്തത്തു അഹ്യൈനാഹ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ, അവർ നിത്യേന ഭക്ഷണം കഴിക്കുന്ന ധാന്യങ്ങൾ വിളയുന്ന പാടം, വയലുകൾ, അതവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് ഉണങ്ങിപ്പറന്ന് കിടക്കും, പിന്നീട് അത് ജീവൻ വെക്കും, ഇങ്ങനെ മരിച്ച മനുഷ്യനെ ജീവിപ്പിക്കും എന്ന് അവരുടെ അവരുടെ വിളവുകൾ, അവരുടെ ഭക്ഷണം വിളയുന്ന പാടങ്ങൾ അവരോട് പറയുന്നുണ്ടായിരുന്നു. അതും അവർ കണ്ടില്ല. ഇങ്ങനെ അള്ളാഹുവിനെക്കുറിച്ചും അവൻ്റെ പരലോകത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ സ്വന്തം ശരീരത്തിലും ഈ പ്രകൃതിയിലും ഈ പ്രപഞ്ചത്തിലും പിന്നെ അള്ളാഹുവിൻ്റെ കിതാബിലുമുള്ള ധാരാളം അടയാളങ്ങളുടെ നേരെ അവർ അന്ധത നടിക്കുകയായിരുന്നു എന്നാണ് ഫി ഗിതാഇൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. വക്കാനു ലാ യസ്തതിഊന സംഅ, അവർക്ക് കേൾക്കുവാനും കഴിയുമായിരുന്നില്ല. അഥവാ അവര് അവര് ബധിതരായിരുന്നില്ല, പക്ഷേ സുമ്മൻ ബുക്കുമൻ ഉമ്യുൻ, അവര് അന്ധരും മൂകരും, അവര് അവര് ബധിതരും ബധിതരും മൂകരും അന്ധരുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സമഇഹിം, അവരുടെ കാതുകൾക്ക് കൽബിനും സീല് വച്ചിരുന്നു, അഥവാ അവർക്കൊന്നും കേൾക്കാൻ കഴിയാത്ത വിധം അടച്ചു കളഞ്ഞിരുന്നു. അതുപോലെ വഖാലു ഖുലൂബുനാ ഗുൽഫുൻ, അവർ പറഞ്ഞിരുന്നു ഞങ്ങളുടെ ഹൃദയങ്ങൾ പാക്ഡാണ്, വേണ്ടതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ടതിൽ, ഇനിയൊന്നും അതിലേക്ക് വേണ്ടതില്ല എന്ന അടഞ്ഞ മനസ്സായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സത്യത്തിലേക്കുള്ള വിളി അവർ കേട്ടതില്ല. അവരെ പലരും വിളിച്ചിരുന്നു. അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ അനാ വമനിത്തബഅനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് സൂറത്ത് യൂസുഫിൽ നമ്മൾ പഠിച്ചതാണ്. അല്ലാഹു തആല പറയിപ്പിക്കുന്നുണ്ട്, ഞാൻ അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനാണ്. വിളി കേട്ട വിശ്വാസികളുടെ വർത്തമാനം അള്ളാഹു പറയുന്നുണ്ട്. ഇന്നാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാനി അൻ ആമിനു ബിറബ്ബിക്കും ഫആമന്നാ.
സത്യ നിങ്ങളുടെ റബ്ബിൽ വിശ്വസിക്കൂ എന്ന് വിളിച്ചു പറയുന്ന ഒരു ഒരുത്തന്റെ വിളിയാളം ഞങ്ങൾ കേട്ടു, അങ്ങനെ ഞങ്ങൾ വിശ്വസിച്ചു. ആ വിളിയാളം കേട്ടവരായിരുന്നു ഇവരൊക്കെ എന്നർത്ഥം. അങ്ങനെ സത്യത്തിലേക്കുള്ള വിളി അവരുടെ കാതുകളിൽ ചെന്ന് അലച്ചിരുന്നു. പക്ഷേ അവർ കാതുകൾ അടച്ചു പിടിച്ച അവസ്ഥയിലായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പൊ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ ഒക്കെ കാര്യം പറയുന്ന എന്നിടത്ത് പറയുന്നുണ്ട്, കാണുമ്പോഴൊക്കെ ജഅലു അസാബിഅഹും ഫി ആദാനിഹിം, അവർക്ക് അവർ അവരുടെ വിരലുകളെ കാതുകളിൽ തിരുകി എന്ന്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. കേൾക്കാൻ സാധിക്കുകയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ കേൾവിശക്തിയില്ലായിരുന്നു എന്നല്ല, കേൾക്കാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ വിരലിട്ട് കൈ ചെവിയിലിട്ട് പൊത്തിപ്പിടിച്ചു, കേൾക്കണ്ട ഞങ്ങൾക്കിത് എന്ന് പറയുകയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ആളുകൾ നരകത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന കാഴ്ചയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ വിവരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഇതേ തുടർന്ന് അഥവാ പിന്നെ അള്ളാഹുവിൻ്റെ വഅദ വന്നാൽ സംഭവിക്കുക എന്ന് ചിത്രീകരിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. നരകത്തിൽ നിന്ന് അവൻ നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.